சபரிமலை செல்லவிருக்கும் பக்தர்களுக்கு ஒரு எச்சரிக்கை. சபரிமலையில நீங்க நினைச்சு கூட பாத்திர சபரிமலை செல்லவிருக்கும் பக்தர்களுக்கு ஒரு எச்சரிக்கை. சபரிமலையில நீங்க நினைச்சு கூட பாத்திர.
നമ്മളീ കണ്ടത് ഈ മണ്ഡലകാലത്ത് ശബരിമലയിൽ അയ്യപ്പന്മാർക്ക് നേരെ ഉണ്ടായ അതിക്രമത്തിന്റെ ചില ദൃശ്യങ്ങളാണ്. ഇത് തമിഴ്നാട്ടിൽ ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു വീഡിയോയിലെ ദൃശ്യമാണ്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ പറയാനുള്ളത്, 2 ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ കേരളത്തിലും ഇത്തരത്തിൽ വളരെ വൈകാരികമായ രീതിയിൽ അയ്യപ്പന്മാരോട് പോലീസുകാർ പ്രതികരിക്കുന്ന ചില വീഡിയോ ദൃശ്യങ്ങൾ നമ്മളൊക്കെ കാണുകയുണ്ടായി. അതിന്റെ ആ ദൃശ്യങ്ങളുടെ പേരിൽ, ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം കർമ്മ ശ്രീ ദുർഗാദാസ് ശിശുപാലനുമായി ഒരു ചർച്ച പോലും സംഘടിപ്പിക്കുകയുണ്ടായി. ശരിക്കും അദ്ദേഹം ആവശ്യപ്പെട്ടത് അനുസരിച്ച് അദ്ദേഹം ആ ഒരു വിഷയത്തിനൊരു പരിഹാരം എന്ന രീതിയിൽ നിർദ്ദേശിച്ചത് ശബരിമല കേന്ദ്രം ഏറ്റെടുക്കണം എന്നതാണ്. കാര്യം പോലീസുകാരുടെ തേർവാഴ്ചയാണ് അവിടെ ഈ ദിവസങ്ങളിലൊക്കെ നടക്കുന്നതായി പറയുന്നത്. അതിനുള്ള കാരണമായി പറയുന്നത് അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മുൻകാലങ്ങളിലേതുപോലെ തന്നെ അങ്ങനെ ആ ഒരു കണക്കിൽ തന്നെയാണ് അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിൽ വരുന്നത്. അത് 100% അങ്ങനെയാണെന്നല്ല, എന്നാലും എണ്ണത്തിൽ വർധനവുണ്ടാകും, എല്ലാ വർഷവും എണ്ണത്തിൽ വർധനവുണ്ടാകും എന്നതുപോലെ എണ്ണത്തിൽ വർധനവുണ്ടായിരുന്നിരിക്കും. പക്ഷേ അതൊരിക്കലും നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു തിരക്കല്ല. ആ നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പലപ്പോഴും പോലീസുകാർ അതിരുവിട്ട് ഈ രീതിയിലൊക്കെ പെരുമാറുന്നത് എന്ന തരത്തിലുള്ള ന്യായീകരണങ്ങൾ നമ്മൾ പലയിടത്തും കേട്ടിരുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അയ്യപ്പൻ എന്ന് പറയുന്നത് ഭഗവാന് തുല്യമാണ്. അവിടെ ഭഗവാനെ കാണാൻ ദർശനത്തിനെത്തുന്ന ഓരോ അയ്യപ്പൻ, അതിപ്പോ പുറത്തു നിന്നുള്ളവരായിക്കൊള്ളട്ടെ, മറ്റൊരു സംസ്ഥാനത്ത് നിന്നുള്ളവരായിക്കൊള്ളട്ടെ, ആരായാലും ശരി, അവരെല്ലാവരും അയ്യപ്പന് സമമാണ്. അവരെ അയ്യപ്പൻ, അയ്യപ്പസ്വാമി എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. ഒരിക്കലും അവരെ നമ്മൾ പേര് ചൊല്ലി വിളിക്കാറില്ല. അത്രമാത്രം പരിപാവനതയും അത്രമാത്രം ആദരവും ഒക്കെ കൊടുക്കേണ്ട ഒരു വ്യക്തികൾ തന്നെയാണ് ശബരിമലയിൽ എത്തുന്ന ഓരോ അയ്യപ്പൻ. ആ അയ്യപ്പന്മാരെ ക്രൂരമായി, അതിക്രൂരമായി പോലീസുകാർ അവിടെ നിയമം പാലിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ക്രമസമാധാനം പാലിക്കാൻ വേണ്ടി മർദ്ദിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിലും നമുക്ക് ഒരു അയ്യപ്പ ഭക്തനും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല, ആചാരങ്ങളെ മുറുകെ പിടിക്കുന്നവർക്ക് ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. പക്ഷെ അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കാണുന്നത്. കേരളത്തിൽ പ്രചരിച്ച ദൃശ്യങ്ങൾ വളരെ നീളമുള്ള മുട്ടൻ വടി ഉപയോഗിച്ചാണ് ഇവരെ മർദ്ദിക്കുന്നത് കാണുന്നത്. എന്തിനാണ് ഇങ്ങനെ മർദ്ദിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അയ്യപ്പന്മാരോട് കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുമല്ലോ. അക്ഷരാർത്ഥത്തിൽ മറ്റൊരു കാര്യം പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മുടെ സംസ്ഥാനത്തിന്റെ, കേരളത്തിന്റെ ചില ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് മറ്റുള്ളവരുടെ മുന്നിൽ തെളിയിക്കുന്ന ചില ദൃശ്യങ്ങളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ ഇവിടെ പോലീസിന്റെ സംവിധാനങ്ങൾ, ആഭ്യന്തരം, അതുപോലെ തന്നെ നമ്മുടെ ക്രമസമാധാനം, ഇതൊക്കെ കുത്തഴിഞ്ഞ് കിടക്കുകയാണ് എന്നുള്ളതിന്റെ നേർക്കാഴ്ചകൾ തന്നെയാണ് ഇതെല്ലാം. ഇവിടെ സാധാരണക്കാരായ മനുഷ്യനെ പോലീസുകാർ മൃഗങ്ങളെ തല്ലുന്നത് പോലെ തല്ലിച്ചതയ്ക്കുന്ന ഇത്തരം ദൃശ്യങ്ങൾ നമ്മുടെ ക്രമസമാധാന നില തെറ്റി എന്നുള്ളത് തന്നെയാണ് മറ്റുള്ളവരിൽ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരിൽ എത്തിക്കുന്ന ഒരു സന്ദേശം. നമുക്കറിയാം, കേരളത്തിൽ മണ്ഡലകാലമായാൽ ശബരിമലയിൽ എത്തുന്നത് കേരളത്തിലുള്ളവർ മാത്രമല്ല, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ശബരിമലയിലേക്ക് എത്തുന്ന ഒരുപാട് ഭക്തന്മാർ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളം എന്ന സ്ഥലത്തിന്റെ ടൂറിസം പ്രാധാന്യം പോലും ഇല്ലാതാക്കാൻ, കേരളത്തിൽ ഇത്തരത്തിലാണ് കേരളത്തിലെത്തുന്ന ഓരോ ആൾക്കാരെയും ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് ഇത് പുറം ലോകത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ പോലീസിംഗ് എന്ന് പറയുന്നത് ഭീകര തേർവാഴ്ചയാണ് എന്നുള്ള ഒരു സന്ദേശവും മറ്റുള്ളവരിൽ എത്തിക്കാൻ ഇത് ഇടയാക്കും. ഇത് നമ്മളെക്കുറിച്ച് ഒരു പുച്ഛം മറ്റുള്ളവരിൽ ഉണ്ടാക്കാൻ കാരണമാകും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും നമ്മളെ വലിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ അവിടെ വളരെ പോലീസ് പോലും ശക്തമായ തീരുമാനത്തിലൂടെ അല്ലെങ്കിൽ ആക്രമണത്തിലൂടെ അവിടെ വരുന്നവരെയൊക്കെ അടിച്ചമർത്തുന്ന ഒരു സിസ്റ്റമാണ് എന്നൊന്നും ആരും പറയില്ല എന്നത് വേണം ആദ്യം മനസ്സിലാക്കാൻ. ഇതിനെല്ലാം പ്രാഥമികമായി നമ്മൾ പറയേണ്ടത് നമ്മുടെ ഇവിടുത്തെ ഭരണവ്യവസ്ഥയിലുള്ള പാളിച്ചകൾ തന്നെയാണ്. ഒരു മണ്ഡലകാലം വരുമ്പോൾ അതിന് വളരെ അഡ്വാൻസ്ഡ് ആയി തന്നെ എന്തൊക്കെയാണ് ഇക്കൊല്ലം നമുക്കിവിടെ നടത്തേണ്ടത്, കഴിഞ്ഞ കൊല്ലം ഉണ്ടായ പോരായ്മകൾ എന്തൊക്കെയാണ്, ഈ കൊല്ലം ഇനി എന്തൊക്കെ വരാം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് അതിനുവേണ്ട പരിഹാരങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോകുന്നതിന് പകരം ഓരോ സമയത്തും നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ ആ വീഡിയോ ദൃശ്യം വെച്ച് നടത്തിയ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം, പിണറായി വിജയന്റെ ഭരണകാലത്ത് മാത്രമാണ് ഇത്തരത്തിൽ വളരെ ക്രൂരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ശബരിമലയിലെ ഒരുപാട് കാര്യങ്ങൾ താളം തെറ്റിയത് എന്നൊരു വിലയിരുത്തൽ ഉണ്ടായിരുന്നു. അത് വളരെ സത്യമായ കാര്യം തന്നെയാണ്. നമ്മുടെ ഈ സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷമാണ് പ്രോപ്പറായ രീതിയിൽ ശബരിമലയിലെ ഒരു കാര്യവും ഒരു മണ്ഡലകാലത്തും നടക്കാതെ പോയത് എന്ന വിലയിരുത്തലുകൾ ഭക്തജന സമൂഹത്തിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന്, പിണറായി വിജയന്റെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർ തന്നെ, അതായത് സഖാക്കന്മാരായ ആൾക്കാർ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പാളിച്ചകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്ന ചോദ്യം ഉയർന്നിരിക്കുന്നു. അപ്പോഴാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇത്തരത്തിലൊരു ദൃശ്യം, കേരളത്തിൽ അയ്യപ്പന്മാരെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നു എന്നൊരു ദൃശ്യം ഒരു കാലത്തും മുൻപ് ഒരു കാലത്തും നമ്മുടെ നാട്ടിൽ ഉണ്ടാകാത്ത അല്ലെങ്കിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു ദൃശ്യം വളരെ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. ഒരിക്കലും ഒരു അയ്യപ്പ ഭക്തനും ഒരു സനാതനത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്കും ഒരു ഹിന്ദുവിനും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് നമ്മുടെ അയ്യപ്പന്മാരെ ഇത്തരത്തിൽ തല്ലിച്ചതയ്ക്കുന്നത്? അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നെങ്കിൽ, നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നെങ്കിൽ അതിനുള്ളൊരു മാർഗം കണ്ടെത്തുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ അവരെ തല്ലിച്ചതയ്ക്കുകയോ അവർക്ക് മോശമായ രീതിയിൽ ഒരു ഇംപ്രഷൻ പുറം ലോകത്തിന് ഉണ്ടാക്കുകയോ അല്ല വേണ്ടത്. പോലീസുകാരായ സുഹൃത്തുക്കളോട്, പോലീസുകാരായ സഹോദരങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, മനുഷ്യരാണ് അവരും. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസരത്തിൽ ഇത്തരത്തിൽ അവരെ തല്ലിച്ചതയ്ക്കുകയല്ല വേണ്ടത്. നിങ്ങൾ സർക്കാരിനോട് പറയുക, നിങ്ങൾക്ക് അവിടെ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാൻ ആവശ്യപ്പെടുക. നമുക്കൊരു ദേവസ്വം ബോർഡ് മന്ത്രിയുണ്ട്, അദ്ദേഹം എന്തിനാണ് വെറുതെ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് എന്നുള്ള ചോദ്യം ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഉയരുകയാണ്. ഒരിക്കലും അയ്യപ്പന്മാർ നിങ്ങൾക്ക് തല്ലിക്കളിക്കാനുള്ള വ്യക്തികളല്ല എന്ന് മനസ്സിലാക്കുക. ഇനിയും അവരെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നത് തുടർന്നാൽ ഒരുപക്ഷെ കഴിഞ്ഞ പിണറായി വിജയന്റെ ഭരണകാലത്തിൽ തന്നെ ഉണ്ടായ ഈ സ്ത്രീകളെ മല ചവിട്ടിക്കുക എന്നുള്ള യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു മണ്ഡലകാലത്തിലുണ്ടായ പ്രശ്നങ്ങൾ പോലെ ഇനിയും പ്രശ്നങ്ങൾ രൂക്ഷമാകാം, പ്രശ്നങ്ങൾ ഉണ്ടാകാൻ അത് ഒരു ചെറിയ തീപ്പൊരി മാത്രമാകും. അതുകൊണ്ട് കൂടുതൽ അയ്യപ്പന്മാരെ കയ്യേറ്റം ചെയ്യാതെ അവരെ നിയന്ത്രിച്ച് അവരെ നല്ല രീതിയിൽ ഈ മണ്ഡലകാലത്ത്, ഇനി മകരവിളക്കിന് അധിക ദിവസങ്ങളിൽ ഈ മണ്ഡലകാലത്ത് ദർശനം നടത്താൻ അനുവദിക്കുക. അതാണ് പോലീസുകാർ ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. News desk Karma News.